നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettam Varthakaliലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മൾ രണ്ട് വാർത്തകളാണ് പ്രധാനമായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ ഒരു മാസം ഒരു സിനിമ, ഒരു വർഷം 12 സിനിമ, അത് പൂർത്തിയായതിന്റെ ആഘോഷത്തിന്റെ ബാക്കി ഭാഗം. കുണ്ടറയിൽ ഒരു റെയിൽവേ മേൽപ്പാലം അനിവാര്യമാണ്. അതിനുവേണ്ടി ജനകീയ സമരം നടത്തുന്ന പൗരസമിതി 2 ദിവസം നടത്തിയ രാപ്പകൽ സമരത്തിന്റെ വാർത്തകൾ, പിന്നെ ഒരു ചികിത്സാ സഹായം. എല്ലാ വാർത്തകളും നിങ്ങൾ നന്നായി ശ്രദ്ധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 7260 രൂപ, പവന് 58,080 രൂപ.
ഈ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, hospital junction, Kundara.
നാളെ ജനുവരി 4 ലോക ബ്രെയിലി ദിനമാണ്. ലോക ഹിപ്നോട്ടിസം ദിനമാണ്. മ്യാൻമർ സ്വാതന്ത്ര്യ ദിനമാണ്. ഗ്രിമ്മിന്റെ കഥകളെഴുതിയ സഹോദരന്മാരിൽ ഒരാളായ യാക്കോബ് ഗ്രിമ്മിന്റെ ജന്മദിനമാണ്. ലൂയി ബ്രെയിലിയുടെ ജന്മദിനം. ചുരുക്കെഴുത്ത് ഷോർട്ട് ഹാൻഡ് സമ്പ്രദായം ഇംഗ്ലീഷിൽ ആവിഷ്കരിച്ച ഐസക് പിറ്റ്മാൻ ജന്മദിനം. ചാന്നാർ ലഹള, മാറുമറയ്ക്കൽ ലഹള, മേൽമുണ്ട് സമരം നാഗർകോവിലിലും കോട്ടാറിലും തുടങ്ങി. 1859-ലായിരുന്നു ഇത്. ആസ്ട്രേലിയ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ദിവസം. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മ്യൂസിയം അമൃത്സറിൽ തുറന്ന ദിവസം. 1.5 നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു അന്ധർക്കും കാഴ്ച വൈകല്യമുള്ളവർക്കും എഴുത്തും വായനയും സാധ്യമാക്കുന്ന ബ്രെയിലി ലിപിയുടെ ഉപയോഗത്തിന്. അതിന്റെ ഉപജ്ഞാതാവായ ലൂയി ബ്രെയിലിയെക്കുറിച്ച് നമുക്കൊന്നറിയാം. 1809-ൽ ഇതുപോലൊരു ജനുവരി 4-ന് ഫ്രാൻസിലെ കുവ്രെ ഗ്രാമത്തിൽ തികഞ്ഞ കാഴ്ചശക്തിയോടെയും ആരോഗ്യത്തോടെയുമാണ് അദ്ദേഹം ജനിച്ചത്. മറ്റാരുമില്ലാത്ത സമയത്ത് പിതാവിന്റെ ലെതർ വർക്ക്ഷോപ്പ് കയറി കളിക്കവേ കണ്ണിൽ ഇരുമ്പ് കമ്പി തുളച്ചു കയറിയതാണ് ലൂയിയുടെ കോർണിയയ്ക്ക് ക്ഷതം സംഭവിക്കാനും 5 വയസ്സായപ്പോഴേക്കും കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെടാനും കാരണമായത്. ഫാദർ പാളോയി എന്ന വൈദികന്റെ പ്രേരണയിൽ കുടുംബം അദ്ദേഹത്തെ സ്കൂളിൽ ചേർത്തു. മിടുക്കനായിരുന്നു ലൂയി. മികച്ച കലാകാരൻ കൂടിയായിരുന്ന പിതാവ് മകന് പഠിക്കാനുള്ള സൗകര്യത്തിന് ഒരു മരക്കഷ്ണത്തിൽ ആണികൾ തറച്ച് അക്ഷരരൂപങ്ങൾ നിർമ്മിച്ചു നൽകി. അവയിൽ സ്പർശിച്ച് അദ്ദേഹം അക്ഷരമാല പഠിച്ചു. തുടർ പഠനത്തിന് ചേർന്ന റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബ്ലൈൻഡ്സിൽ സന്ദർശനത്തിനെത്തിയ ഒരു മുൻ പട്ടാള ക്യാപ്റ്റൻ യുദ്ധവേളയിൽ സന്ദേശങ്ങൾ കൈമാറുന്നതിന് താൻ ഉണ്ടാക്കിയെടുത്ത കുത്തുകളും വരകളും ചേർന്ന ഒരു അക്ഷരമാല പരിചയപ്പെടുത്തി. ഇത് ലൂയിയെ വല്ലാതെ സ്വാധീനിച്ചു.
അച്ഛനും ക്യാപ്റ്റനും നൽകിയ അക്ഷരസഹായങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് അദ്ദേഹം സ്വന്തമായി ലിപി വികസിപ്പിച്ചു. ഈ ലിപി ആവിഷ്കരിക്കുമ്പോൾ ലൂയി ബ്രെയിലിന് പ്രായം 15 മാത്രമായിരുന്നു. അദ്ദേഹം അന്ന് തന്നെക്കുറിച്ചല്ല ചിന്തിച്ചത്. കാഴ്ചയില്ലാത്തതിന്റെ പേരിൽ അറിവിന്റെ ലോകത്തു നിന്ന് അകറ്റപ്പെട്ട ആയിരക്കണക്കിന് സഹജീവികളെക്കുറിച്ചായിരുന്നു. ലൂയി ബ്രെയിലി 19-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ലിപിയാണ് ഇന്ന് ലോകമെമ്പാടുമുള്ള അന്ധർ വായനയ്ക്കും എഴുത്തിനും ഉപയോഗിക്കുന്നത്. ലൂയി ബ്രെയിലിയുടെ ജന്മദിനമായ ജനുവരി 4-നാണ് ലോക ബ്രെയിലി ദിനം ആചരിക്കുന്നത്. ലൂയിയുടെ ഓർമ്മ പുതുക്കിയാണ് ലോകം ബ്രെയിലി ദിനം ആചരിക്കുന്നത്. കാഴ്ചയില്ലാത്തവർക്ക് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട കൈയെഴുത്ത് പ്രിന്റിംഗ് രീതിയാണ് ബ്രെയിലി. 1824-ലാണ് ലൂയിസ് ബ്രെയിലി ഈ രചനാരീതി വികസിപ്പിച്ചെടുത്തത്. കടലാസിൽ മുഴച്ചു നിൽക്കുന്ന അക്ഷരങ്ങളിൽ മെല്ലെ കൈയോടിച്ചാണ് ബ്രെയിലി ലിപി എഴുതിയത് വായിച്ചെടുക്കുന്നത്. 3 വരികളിലായി 2 കോളങ്ങളിൽ 6 കുത്തുകളാൽ പ്രതിനിധീകരിക്കുന്ന അക്ഷരരീതികളാണ് ഈ ലിപിയുടെ ആധാരശില. ചിഹ്നം, അക്കങ്ങൾ, അക്ഷരങ്ങൾ എന്നിങ്ങനെ സാധാരണ പദങ്ങൾക്കായുള്ള 63 സംയോഗങ്ങൾ ഈ ചട്ടക്കൂടിനുള്ളിൽ എഴുതുവാനാകും. 1932 വരെ ലൂയിസ് ബ്രെയിലിയുടെ ഈ രീതി ലോകം അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ 1932-കൾക്ക് ശേഷം ഇത് അംഗീകരിക്കുകയും ആഗോളതലത്തിൽ കാഴ്ചയില്ലാത്തവർക്ക് എഴുത്തിനും വായനയ്ക്കുമുള്ള മാർഗമായി ഈ ലിപി പരിണമിക്കുകയും ചെയ്തു. ദ്വാരങ്ങളുള്ള ലോഹത്തകിടിനിടയ്ക്ക് കൂടെ വലത്തുനിന്ന് ഇടത്തേക്കൊരു എഴുത്ത് സൂചികയുപയോഗിച്ച് കടലാസിൽ കുത്തുകളിട്ടാണ് ബ്രെയിലി ലിപി എഴുതുന്നത്. കടലാസ് മുറിക്കുമ്പോൾ പിൻവശത്ത് മുഴച്ചു നിൽക്കുന്ന കുത്തുകളിൽ ഇടതുനിന്ന് വലത്തോട്ട് വിരലോടിച്ചാണ് ഇത് വായിച്ചെടുക്കുന്നത്. ഒട്ടുമിക്ക പ്രതിഭകൾക്കും സംഭവിക്കുന്ന ദുര്യോഗം തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിലും സംഭവിച്ചു. ജീവിച്ചിരിക്കെ അംഗീകരിക്കാൻ മടിച്ച ഫ്രഞ്ച് സർക്കാർ ലൂയിസ് ബ്രെയിലി മരിച്ച് 2 വർഷം പിന്നിട്ടതും ഈ ലിപി മഹാസംഭവമാണെന്ന് അംഗീകരിച്ചു. ഉപജ്ഞാതാവിനോടുള്ള ആദരസൂചകമായി ബ്രെയിലി ലിപി എന്ന് പേരും നൽകി.
ധർമ്മയുടെ എല്ലാ സിനിമകളും ഈ ദൃശ്യാവിഷ്കാരങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യത്തേതിന് മാത്രമേ നേരിട്ട് പങ്കെടുത്തുള്ളൂവെങ്കിലും ഇന്നും സത്യത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുമെന്ന് കരുതിയില്ല. തുളസി വീണ്ടും വിളിച്ചതുകൊണ്ടാണ് നേരിട്ട് വന്നത്. അത് സംസാരിക്കാനുള്ള എൻ്റെ ഒരു സാധാരണ കഴിവിനെ തന്നെ ഇല്ലാതാക്കി. അതുകൊണ്ട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ധർമ്മയുടെ ഈ കലാസപര്യ അതതിൻ്റെ ഒരു പ്രാഥമിക ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഏതാണ്ട് പൂർത്തിയാകേണ്ട ഒരു നീതി തന്നെ അത് പാലിച്ചു. അക്കാര്യത്തിൽ അയാൾ വളരെ മുന്നോട്ട് പോയി. അതുകൊണ്ട് എല്ലാ ആശംസകളും ധർമ്മയ്ക്ക് നേരുകയാണ്. സമൂഹത്തിൽ എല്ലാ മനുഷ്യർക്കും അറിയുന്നുണ്ടെങ്കിലും പരിഹാരങ്ങൾ കണ്ടെത്തിയിട്ടില്ലാത്ത ചില പ്രശ്നങ്ങളിലേക്ക് ഒരു മിന്നായം പോലെ പല വിഷയങ്ങളിലേക്കും ചക്കി കടന്നു.
ഒരുപക്ഷെ ഇതൊരു വലിയ മിന്നൽ പിണറായി വലിയൊരു ദൃശ്യം മനുഷ്യർക്ക് സാധ്യമാക്കി കൊടുക്കാനും പരിഹാര പ്രക്രിയകളിലേക്ക് കടക്കാനും ഈ കലാകാരിക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാരനും വലിയ മാറ്റമാണ്, ചക്കിക്കുണ്ടായ മാറ്റം പോലെ ചക്കിക്കും വലിയ മാറ്റം ഉണ്ടായി. സിനിമ പരിണമിച്ചപ്പോഴത്തേക്ക് ചക്കി ഇപ്പം എനിക്ക് തോന്നുന്നു സംവിധാനത്തേക്കാൾ വലിയൊരു അഭിനേതാവായി. ഈ അവസാന സിനിമയിലും ഇന്നത്തെ ഈ സിനിമയിലും ഒക്കെ മനസ്സിലായത് അങ്ങനെയാണ്. വളരെ സന്തോഷകരമായ കാര്യം. കാരണം 12 വർഷം കൊണ്ട് അനുഭവിച്ച കാര്യങ്ങളാണ് ഇന്ന് രേഖപ്പെടുത്തിയത് ഇങ്ങനെ ഒരു സിനിമയുടെ രീതി എന്ന് പറഞ്ഞു. തുളസിയും കൂട്ടുകാരിയും ഇവരെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് മുതലേ ഉള്ള ബന്ധമാണ് എനിക്കുള്ളത്. ഒരു ചക്കക്കുരുവിൻ്റെ അത്രയുള്ള കാലത്ത് ഈ ചക്കിയെ നമ്മൾ സാധാരണ ചരടൊക്കെ എടുത്ത് ഇങ്ങനെ കഴുത്തിലോട്ടിടും പോലെ ഞങ്ങൾ സമ്മേളനങ്ങൾക്കൊക്കെ പോകുമ്പോൾ യുക്തിവാദ സമ്മേളനങ്ങൾ ചക്കിയെ എടുത്തോണ്ടല്ല പോകുന്നത്. തുളസി ഇങ്ങനെ ഈ കാല് ഈ ഭാഗത്ത്, തലയും കൈ ഈ ഭാഗത്ത്, ഇങ്ങനെ പാമ്പ് വേലായുധൻ പാമ്പിനെ ഇട്ടുകൊണ്ട് നടക്കുന്നോളം പണ്ട് കുട്ടിക്കാലത്ത് ഈ ചക്കി എടുത്തുകൊണ്ട് നടക്കുന്നതൊക്കെ എൻ്റെ ഒരു ഓർമ്മ. ഇവരാരുമില്ലാതെ അവരൊരു സമ്മേളന സ്ഥലത്ത് പോലും പോയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത്ര ശുഷ്കാന്തിയോടെ ജീവിതത്തിൽ വലിയ സമരങ്ങൾ ചെയ്തിട്ടാണെങ്കിൽ പോലും അവർ ഈ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ടിരുന്നതാണ്. പിന്നെ മനുഷ്യൻ്റെ ജീവിതമല്ലേ, ഘട്ടങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാൻ കഴിയില്ലല്ലോ. അതനുസരിച്ച് ജീവിതത്തിൻ്റെ പല മേഖലകളിലേക്കും പോയി. ഇപ്പം 12 വർഷമായിട്ട് അയാൾ ഒറ്റപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്കും സങ്കടമുണ്ടായി, കുറ്റബോധം നമ്മുടെയും മനസ്സിലുണ്ട്. ഒരുപക്ഷെ നമുക്കും അതിൽ ഇടപെട്ടാൻ കഴിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ പൂർണ്ണമായി അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ, പരിഹരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് കുറ്റബോധം നമ്മളെയും വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് മോളോട് അത്തരത്തിലുള്ള സങ്കടങ്ങൾക്ക് ഞാൻ വ്യക്തിപരമായി ഞാനും മാപ്പ് ചോദിക്കുന്നു. കാരണം എനിക്കും അതിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എന്നോട് അത്രമാത്രം തുറന്നു പറഞ്ഞിട്ടില്ലായിരിക്കാം, ഞാനും അതിൽ ഇടപെട്ടിട്ടില്ലായിരിക്കാം. എങ്കിലും ഈ 12 വർഷം 12 സിനിമകൾ കൊണ്ട് പരിഹരിക്കാനൊരു അച്ഛൻ അതിന് പുറപ്പെട്ടെങ്കിൽ ആ അച്ഛനൊരു വലിയ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ സമർപ്പിക്കുന്നു. മാത്രമല്ല, തുളസിയുടെ ഈ മാറ്റം വളരെ സന്തോഷത്തോടെ മാത്രമല്ല കൗതുകത്തോടെയും ഞാൻ വീക്ഷിക്കുകയാണ്. എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
നക്ഷത്ര പൊൻപ്രഭയിൽ ആരും കൊതിക്കുന്ന ഓഫറുകളും സമ്മാനങ്ങളുമായി ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനും ഉറപ്പുള്ള സമ്മാനങ്ങളോടൊപ്പം ആഘോഷങ്ങൾ കൂടുതൽ മധുരകരമാക്കുവാൻ കൈനിറയെ ക്രിസ്മസ് കേക്കും. വിവാഹ പാർട്ടികൾക്ക് വെറും 2% മുതൽ പണിക്കൂലി. ചിന്നൂസ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിലൂടെ ഓഫർ ദിനങ്ങളിൽ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയേക്കാൾ പവന് 400 രൂപ അധികം നേടുവാനുള്ള അവസരം. ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. സ്നേഹത്തിന്റെയും ഒരുമയുടെയും ഈ ക്രിസ്മസ് നാളുകൾ ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിനൊപ്പം ആഘോഷമാക്കാം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
ധർമ്മിക്ക് പറയാനുള്ള, തുളസി അണ്ണന് പറയാനുള്ളത് നമ്മൾ കേട്ടു.
യഥാർത്ഥത്തിൽ അല്പം മുമ്പേ ഇവിടെ സംസാരിച്ച ദീപ ഇത്തരം സാഹചര്യങ്ങളെ കുറിച്ച് പറഞ്ഞുവെങ്കിലും ദീപ ഇന്ന് അതൊക്കെ അതിജീവിച്ച് നമ്മുടെ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി അധ്യാപികയാണ്. പല മത്സരങ്ങൾക്കും മാർക്കിടാനായി പോകുമ്പോൾ, പദ്യപാരായണം, കവിതാരചന മാർക്കിടാൻ പോകുമ്പോൾ ഞങ്ങളോടൊക്കെ ഒപ്പം വരികയും നല്ല കൃത്യനിഷ്ഠയോടുകൂടി മാർക്കിടുകയും ചെയ്യുന്ന ഒരു അധ്യാപികയാണ്. അപ്പോൾ ഏത് ബുദ്ധിമുട്ടുകളുണ്ടായാലും അതിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയും, കഴിയണം. അതാണ് ഈ സിനിമയെ നമുക്കൊന്ന് കാട്ടിത്തന്നത്. ഒരു നല്ല തിരക്കഥ, ആ തിരക്കഥ സിനിമയാക്കുമ്പോൾ അതിന് വരുന്ന മാറ്റം, അങ്ങനെയുള്ള മാറ്റം അനുഭവിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പുനർജനിക്കുന്ന സിനിമ, ആ സിനിമയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സിനിമ ഇവിടെ എടുത്തത്. ഇവിടെ ഈ സിനിമ ആദ്യം തന്നെ അവസാനം എനിക്കിഷ്ടപ്പെട്ട തനിയെ എന്നുള്ളതാണ് ഇതിൻ്റെ പേര്. അങ്ങനല്ലേ ധർമ്മ? തനിയെ. അതിനകത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു പൂർണ്ണചന്ദ്രനെ കാണിക്കുന്നുണ്ട്. ആ പൂർണ്ണചന്ദ്രൻ നിൽക്കുന്നത് നീലാകാശത്തിലല്ല. ആ പൂർണ്ണചന്ദ്രൻ നിൽക്കുന്നത് കരിമുകിൽ നിറഞ്ഞ, ആ പടം ഒന്നുകൂടി കാണുമ്പോൾ ശ്രദ്ധിക്കും, നിങ്ങൾ കണ്ടവരുണ്ട്, കരിമുകിൽ നിറഞ്ഞ ഒരു മാനമാണ്. ആ മാനത്തും ഒറ്റയ്ക്ക് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൂർണ്ണചന്ദ്രനെ ഏറ്റവും ഒടുവിലും ഇടയ്ക്ക് ധർമ്മ കാണിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് ഒരു സിനിമ മിണ്ടാതെ നമ്മളോട് മിണ്ടുന്നത്, എങ്ങനെയാണ് ഒരു സിനിമ ആ വിഷയം നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കുന്നത് എന്ന് ധർമ്മയ്ക്ക് അറിയാവുന്നത് കൊണ്ടാണ് അത്തരം ഒരു സിമ്പലിനെ അല്ലെങ്കിൽ ഒരു ബിംബത്തെ ഉപയോഗിച്ചത്. മറ്റൊന്ന്, റിമോട്ട് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. റിമോട്ട് പിടിച്ചിരിക്കുന്ന ധർമ്മ. പക്ഷേ TV കാണുന്ന എല്ലാ അനുഭവവും നമുക്കുണ്ടായി. അതും സംവിധാനത്തിൻ്റെ മികവാണ്. അതുപോലെ ആഹാരം കഴിക്കുന്ന പൂച്ചകൾ, ആ പൂച്ചകളെ നോക്കി ഇങ്ങകലെ ജനലിൽ കൂടെ നോക്കി നിൽക്കുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൗനത്തിൻ്റെ അതുപോലെ ജീവിതത്തിലെ ഒറ്റപ്പെടലിൻ്റെ തടവറയിലാണെങ്കിലും അവൾ കൂട്ടുകാരിയായി കൂട്ടുകാരായി പൂച്ചകളെ കാണുന്നു, അവരുടെ സംരംഭങ്ങൾ കാണുന്നു. അങ്ങനെ വ്യത്യസ്ത ബിംബങ്ങൾ കൊണ്ട് വളരെ ധന്യമാക്കിയ ഒരു സിനിമയാണ് തനിയെ. ഇതിൻ്റെ അഭിനയം ആണോ സംവിധാനമാണോ മെച്ചമെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ സിനിമയ്ക്ക് ഞാൻ പറഞ്ഞത് രണ്ടും സമമാണ്. പക്ഷേ തുടരുന്ന സിനിമയിൽ ഇവിടെ അഭിനയം വളരെ മികച്ചു എന്നുള്ളതാണ്. ഒരു സിനിമ കണ്ട് കണ്ണു നിറയുക എന്നുള്ളത് ഒരു വല്ലാത്ത അവസ്ഥയാണ്. സാധാരണ സിനിമ കണ്ടാൽ അങ്ങനെ കരയുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ കരഞ്ഞില്ലെങ്കിലും എൻ്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇത്തരം അനുഭവത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടില്ല. പക്ഷേ ഇതെൻ്റെ അനുഭവമാക്കി മാറ്റാൻ ധർമ്മയ്ക്ക് കഴിയും. ധർമ്മയുടെ ജീവിതമാണ് ധർമ്മ പറയുന്നത്. ധർമ്മയുടെ മാത്രം ജീവിതമല്ല, ഈ നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ കുട്ടികളുണ്ട്. തിരുവനന്തപുരത്ത് ഓവർ ബ്രിഡ്ജിനടുത്തുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെയും ഒരു ഓർത്തോപീഡിയൻ ഡോക്ടറുടെ, മെഡിക്കൽ കോളേജ് ഡോക്ടേഴ്സാണ് രണ്ടുപേരുടെയും ഒരേ ഒരു മകൾ, 11 വയസ്സുള്ള കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. കാരണം അച്ഛനടുത്ത് ചെല്ലുമ്പോൾ അച്ഛൻ ഓഫീസ് ഡോക്ടറായിട്ട് പോകും, വൈകിട്ട് വന്ന് കൺസൾട്ടേഷൻ, രാവിലെ കൺസൾട്ടേഷൻ. അമ്മയും തിരക്കുള്ള ഗൈനക്കോളജിസ്റ്റാണ്. ഇത് ആവർത്തിക്കുന്നു. കുട്ടിയോട് ആരും സംസാരിക്കുന്നില്ല. ഒരു ദിവസം കുട്ടി അമ്മയോട് പരാതി പറയുകയാണ്, അമ്മ എന്നോട് മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് തന്നെ എടുത്തരാൻ വേലക്കാരിയില്ല.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
മോളെ ധർമ്മ, നിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടുള്ള, നിന്നെ ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാകുന്ന നിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഈ 12 വർഷം മാറുകയാണ്. ശരിക്കും അങ്ങനെയാണ്. ഓരോരുത്തർക്കും അവർ ഏറ്റവും കഷ്ടപ്പെടുന്ന കുറേ കാലഘട്ടമുണ്ട്. അത് നമ്മൾ കഷ്ടപ്പെടുന്ന കാലഘട്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ കഷ്ടപ്പാട് ആയിട്ട് കിട്ടിയ ഒരു കാലഘട്ടം. ആ കാലഘട്ടം ഇങ്ങനൊരു അച്ഛനും ഇങ്ങനെ ഒരു സകല കലയും നിന്നിലേക്ക് ഉണ്ടായതുകൊണ്ട് അത് നിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യവർഷമായിട്ട് മാറുകയാണ്, ഭാഗ്യമായിട്ട് മാറുകയാണ്. കഷ്ടപ്പാട് ഭാഗ്യം. അതാദ്യം ഒന്ന്, അതാണ് ഒന്ന്. രണ്ടാമത് പറയുമ്പോൾ പറയാനുള്ളവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അച്ഛനെയും മോളെയും എത്രമാത്രം പിന്നെ നമ്മൾ ബാക്കിയുള്ളവർ കണ്ടുപിടിക്കേണ്ട ഒരു തുളസിയാണ് ആരാണെന്ന് ബാക്കിയുള്ളവർക്ക് അറിയത്തില്ല, മോളാരാണെന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇന്നിവിടെ വന്നിരുന്നവർക്ക് തുളസിയണ്ണ ആരാണെന്നും മോളാരാണെന്നും മനസ്സിലായി. മാത്രമല്ല, മോള് ഈ 13 എനിക്കിഷ്ടപ്പെട്ട നമ്പരാണ് 13. ഈ 13-ലെത്തി നിൽക്കുന്ന സമയം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇനിയും ഉയരങ്ങളിലേക്ക് പോകും. യാതൊരു കാരണവശാലും വിഷമിക്കേണ്ട. വയലാറിൻ്റെ രണ്ട് വരി പറഞ്ഞുകൊണ്ട് ഞാൻ തീർക്കാം. വയലാറിൻ്റെ രണ്ട് വരി. ഉറക്കെ പാടാൻ തോന്നി പാട്ടുകളൻ ആത്മാവിനറകൾക്കുള്ളിൽ കിടന്നങ്ങനെ ശ്വാസം മുട്ടി, വൃക്ഷത്തിൻ്റെ വരികളാണ്, അദ്ദേഹത്തിൻ്റെ മനോഹരമായ വരികളാണ്. ഈ പറയുന്ന നേരത്തെ നമ്മുടെ ഗോപാലകൃഷ്ണ സാർ പറഞ്ഞു പോയതുപോലെ എല്ലാവരുടെ മനസ്സിലും കലകളുണ്ട്. അത് പുറത്തേക്ക് വരാൻ ഇങ്ങനെ വെമ്പുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ കുണ്ടറയ്ക്ക് ഒരു അഭിമാനമായി തീർന്ന മോക്കും അച്ഛനും അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും ഒരായിരം ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നിൽക്കേണ്ടതാണ്. പക്ഷെ എനിക്കതിന് കഴിഞ്ഞില്ല. ഞാൻ നാട്ടിലില്ല. എനിക്ക് ആദ്യത്തെ ഒരു പരിപാടിക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ. പിന്നെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഒരു പരിപാടികൾക്കും പിന്നീട് എത്താൻ കഴിഞ്ഞില്ല. ഇന്നെന്തായാലും വരുമെന്ന് ഒരു തീരുമാനമെടുത്തിരുന്നു. വൈകിയാണെങ്കിലും ഇന്നെത്താൻ പറ്റി. ആകെയുള്ളൊരു സന്തോഷം ചക്കിയെ അച്ഛനെയൊക്കെ ചേർത്ത് നിർത്തിയത് സിനിമയാണ്. സിനിമ ഇവർക്ക് വലിയൊരു സന്തോഷം നൽകിയത് അത് എനിക്കും കൂടി അവകാശപ്പെട്ടൊരു സന്തോഷമാണ്. അതിലാണ് എൻ്റെയും കൂടി സന്തോഷവും അഭിമാനവും ഇരിക്കുന്നത്. ഞാൻ എല്ലാവർക്കും പറയാറുണ്ട്, എന്നെപ്പോലല്ല എന്നെക്കാളും വലിയ കഴിവുള്ള ഒരാളാണ് ചക്കി. അവളുടെ എഴുത്ത് പോലെ എനിക്ക് എഴുതാൻ കഴിയത്തില്ല. അപ്പം ചക്കി ഇനിയും സിനിമകൾ ചെയ്യണം, സിനിമയിലേക്ക് വരണം, അഭിനയിക്കണം. അതുതന്നെയാണ് ഞങ്ങളുടെ എല്ലാം സന്തോഷവും സംതൃപ്തി. എല്ലാ ആശംസകളും നേരുന്നു. നമസ്കാരം.
ശക്തിയായ സത്യസന്ധമായ ചിന്തകൾ മനുഷ്യനെ വലിയവനാക്കി തീർക്കുന്നു. സത്യം, പരിശുദ്ധി, നിസ്വാർത്ഥത ഈ മൂന്നുമുള്ളയാളെ തകർക്കാൻ സൂര്യന് കീഴെയോ ഉപരിയോ യാതൊരു ശക്തിയും ഉണ്ടായിരിക്കുകയില്ല. ഇവയുള്ള വ്യക്തിക്ക് മുഴുവൻ ലോകത്തിൻ്റെയും എതിർപ്പിനെ നേരിടാനാവും. ശുഭരാത്രി.
കുണ്ടറ റെയിൽവേ മേൽപ്പാലത്തിനായി ഒരു പകലും ഒരു രാത്രിയും കുണ്ടറ പൗരസമിതി.
ആവശ്യം വരും, ഒരുപാട് മറ്റ് ആവശ്യങ്ങൾ വരും. റെയിൽവേയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യം കേന്ദ്ര ഗവൺമെന്റിന്റെ കൈവശമാണ്. അപ്പൊ അവർ മുൻഗണന നിശ്ചയിക്കണം. ഏറ്റവും കൂടുതൽ മേൽപ്പാലം വേണ്ടത് എവിടെയാണ്? അത് എവിടെയെങ്കിലും ആന്ധ്രയിലെയോ അല്ലെങ്കിൽ UP-യിലെയോ മധ്യപ്രദേശിലെയോ ഒരധിക സഞ്ചാരമില്ലാത്ത, ട്രാഫിക് ഇല്ലാത്ത ഒരിടത്താണോ അത് വേണ്ടത്? അതോ ഓരോ ദിവസവും 2-3 മണിക്കൂർ മനുഷ്യന്റെ സഞ്ചാരം ബ്ലോക്കാവുന്ന, അവന്റെ മനസ്സിലെ സംതൃപ്തി നഷ്ടപ്പെടുന്ന, അവന്റെ ക്ഷമ നഷ്ടപ്പെടുന്ന കുണ്ടറ പോലുള്ള പ്രദേശങ്ങളിലാണോ? ഈ കുണ്ടറ പോലുള്ള മറ്റു ചില പ്രദേശങ്ങളും കാണുമായിരിക്കാം.
അതിൽ മുൻഗണന നിശ്ചയിക്കാനുള്ള ജനാധിപത്യ ബോധമാണ് ഒരു ഗവൺമെന്റിനെ ജനാധിപത്യ ഗവൺമെന്റോ അതല്ല വേറെ ഏതെങ്കിലും താല്പര്യങ്ങളുള്ള ഗവൺമെന്റോ എന്ന് നിശ്ചയിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ മനസ്സിലും ഇതൊരാവശ്യമാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇലക്ഷന് കുറച്ച് മാസം മുമ്പ് ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തത്. അതായത് ഇത് ഒഴിയാനൊക്കാത്ത ഒരു ആവശ്യമാണെന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആവശ്യമാണെങ്കിൽ ഇന്ന് ടെക്നോളജിയൊക്കെ ഒരുപാട് വളർന്ന കാലമാണ്. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ വന്ന് നേരിട്ട് ഇവിടെ സിമന്റ് കൂട്ടി കമ്പി കൊണ്ടുവന്ന് കുഴിച്ചിട്ട് അങ്ങനെയൊന്നും വേണ്ട. ഇപ്പൊ ഗൾഫിൽ പോയാൽ തന്നെ ഗൾഫിൽ പോയവരൊക്കെ ഇവിടെ കാണും. ഷാർജയിലൊക്കെ പാലം പണിഞ്ഞു കൊണ്ടുപോവുകയാണ്. 3 മാസം കൊണ്ട് വേണമെങ്കിൽ പാലം പണി. അതായത് ലോകത്തിന്റെ ടെക്നോളജി ഒരുപാട് മാറി. യൂറോപ്പിലൊക്കെ ഒരു റോഡ് ഇപ്പൊ നമ്മുടെ ഇപ്പം നാഷണൽ ഹൈവേ പണിയൊക്കെ നടക്കുന്ന 3-4 വർഷമായി പണിയൊക്കെ നടക്കുകയാണ്. ഇപ്പൊ അതിൽ സഞ്ചരിക്കാൻ പറ്റില്ല. എറണാകുളത്ത് പോകുന്നവരൊക്കെ ഇപ്പം പോകുന്നത് കോട്ടയം വഴി പോവുകയാണ്. അതായത് നമുക്ക് ടെക്നോളജി ഇല്ലാത്തത് കൊണ്ടല്ല, എത്ര താമസിച്ചാലും എങ്ങനെയൊക്കെ ആയാലും ലോകത്തോടൊപ്പം എത്താൻ പറ്റാത്ത, മനസ്സുകൊണ്ട് വികസിതമാകാത്ത ഒരു ജനത ഇവിടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിലാണ് ഇതെല്ലാം ഉള്ളത്. ഈ ടെക്നോളജി വേണമെങ്കിലും അവർ വേണം. അതുകൊണ്ടാണ് നാഷണൽ ഹൈവേ വർക്ക് അവർ ചെയ്യുന്നത്. അതാണ് നല്ലത്. കാരണം അതിന്റെ പേര് തന്നെ നാഷണൽ ഹൈവേ എന്നാണ്. റെയിൽവേ അവരുടെ കയ്യിലാണ്, എയർപോർട്ട് അവരുടെ കയ്യിലാണ്, പോർട്ട് അവരുടെ കയ്യിലാണ്, കടൽ അവരുടെ കയ്യിലാണ്, കാട് അവരുടെ കയ്യിലാണ്, നാട് നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്വമാണ് ഇത്തരം പ്രോജക്റ്റുകൾ വരുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിനുള്ളത്.
സമാപന സമ്മേളനം ഖാദിയൻ വി ഹർഷകുമാർ ഉദ്ഘാടനം ചെയ്തു. പൗരസമിതി മേൽപ്പാല ആക്ഷൻ കൗൺസിൽ ചെയർമാൻ KO Mathew Panicker അധ്യക്ഷത വഹിച്ചു. ജനകീയ പ്രതിരോധ സമിതി സംസ്ഥാന അധ്യക്ഷ ഷൈല കെ ജോൺ, കവി Perumpuzha Gopalakrishnapillai, advocate R Sethunath, secretary Sivan Velikkad, Sreekumar, Satheesh Varghese, PMA Rahman, Sarovaram Sreekumar, Jyothish Kumar എന്നിവർ സംസാരിച്ചു.
ഇളമ്പള്ളൂര് വഴി പോവാത്ത ഏതൊരു പൗരനുണ്ട് ഈ കൊല്ലം ജില്ലയിൽ, അല്ലെങ്കിൽ പിന്നെ അടുത്ത ജില്ലകൾ ഓരോന്നെടുത്ത് നോക്കണം. ഞാനാണെങ്കിൽ മിക്കവാറും ഈ വഴി, എന്റെ ഭാര്യയുടെ വീട് ഈ ഈസ്റ്റ് കല്ലട മുട്ടത്താണ്. അപ്പൊ ഇതുവഴി അങ്ങ് കയറാം എളുപ്പത്തിൽ ചിറ്റുമല്ലേ.
വളരെ എളുപ്പത്തിൽ എന്റെ വീട്ടിൽ നിന്ന് കടപ്പാക്കട വന്നു കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് അറിയാമല്ലോ, കല്ലുംതാഴം കഴിഞ്ഞ് എന്റെ പൊന്നെ അവിടെ നിന്ന് സാഹിത്യ സൃഷ്ടി നടത്തുകയോ കഥാപ്രസംഗത്തിന്റെ സെൽഫ് റിഹേഴ്സൽ നടത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓരോരുത്തർക്ക് എത്രയെത്ര അനുഭവങ്ങൾ. ഞാനിത് തമാശയായിട്ട് പറയുന്നതല്ല. മാനസിക സംഘർഷത്തിന്റെ കാര്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. എത്ര എത്ര മെമ്മോറാണ്ടങ്ങൾ 2004 സ്ഥാപിച്ച ജനകീയ സമിതി, പൗരസമിതി, വർഷം 21 അല്ലേ? പിന്നീട് ഈ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. പ്രധാനമന്ത്രി ഓൺലൈനായിട്ട്, ആരാ ചില്ലറക്കാരനായ ആളാണ്, കഴിവില്ലാത്ത ആളാണ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമൊന്നുമല്ല എന്റെ രാഷ്ട്രീയമെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്ന് മനസ്സ് വെച്ചാൽ ഒറ്റ മിനിറ്റ് കൊണ്ട് ഇതിനു വേണ്ടുന്ന സമ്പത്ത് കണ്ടെത്താൻ കഴിയും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. വിവരാവകാശ പ്രകാരം ശ്രീ ശിവൻ വേലിക്കാടിന്റെ കയ്യിലെല്ലാം ഇരിപ്പുണ്ട് റെക്കോർഡ്സ്. ഞാനെല്ലാം ചോദിച്ചറിയുന്നു അദ്ദേഹത്തിന്. അല്ലാതെ ഞാനൊരു പ്രസംഗം നടത്താൻ ഒരിടത്തും പോകത്തില്ല ഈ ഗ്യാസ് പറയാൻ വേണ്ടി. അങ്ങനെയുള്ളൊരു ഒരു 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 ആവശ്യമല്ല ഇതിന്റെ പിന്നിൽ. ഇതൊരു ജീവൻ മരണ പ്രശ്നമാണ്. അപ്പൊ സ്വാഭാവികമായി കേരള സർക്കാർ തുക പൊള്ളിച്ചിരിക്കുന്നു. അതിന്റെ സാങ്കേതിക പദങ്ങളൊക്കെ അദ്ദേഹം ഇവിടെ പറഞ്ഞു. എനിക്ക് അതുമായിട്ട് അത്ര വലിയ ബന്ധമൊന്നുമില്ല, കാരണം ഇവരൊക്കെ നിരന്തരം ബന്ധപ്പെടുന്നവരാണ്. എങ്കിലും സാമാന്യന ഒരു പൗരൻ എന്ന നിലയിൽ, ഒരു കലാപ്രവർത്തകൻ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്, ഇതിത്തിരി ക്രൂരമായി പോയി. ഇപ്പൊ എല്ലാവരുടെയും പ്രസംഗം കേട്ടാൽ എല്ലാവരും ഓക്കെ, ആരും എതിരില്ല. വെള്ളം വെള്ളം സർവത്ര വെള്ളം, പക്ഷെ കുടിക്കാൻ ഒരു തുള്ളി പോലും ഇല്ല എന്ന് പറഞ്ഞാൽ ഇതൊരു പഴയ ശൈലിയാണല്ലോ, നമ്മൾ മിക്കവാറും ഉപയോഗിക്കുന്ന ശൈലിയുമാണ്. ഇത് ക്രൂരതയാണ്. ഇതിനെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഞാൻ പലപ്പോഴും വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ഞാനത് വലിയ പ്രശ്നമായിട്ട് കാണുന്നില്ല. കാരണം ഞാൻ MLA ആവാനോ മന്ത്രി ആവാനോ നിൽക്കുന്ന ആളല്ല. പണ്ട് ഞാനൊരു MP ആയിരുന്നു, എന്ന് പറഞ്ഞാൽ മെമ്പർ ഓഫ് പഞ്ചായത്ത്, 17 വർഷക്കാലം. അതിന്റെ ദുരിതക്കടൽ ഇപ്പോഴും എന്നെ പിന്തുടരുന്നുണ്ട്. അതുകൊണ്ട് ഞാനതിന് പറ്റിയ ആളേ അല്ല.
ജീവിതശൈലി രോഗങ്ങളിൽ ഇന്ന് സർവ്വസാധാരണമാണ് ഡയബറ്റിക് അഥവാ പ്രമേഹ രോഗം. രോഗത്തിന്റെ സാന്നിധ്യവും തീവ്രതയും അറിയാൻ നാം മൂത്രവും രക്തവുമാണ് പരിശോധിക്കുന്നത്. പ്രമേഹ രോഗികളുടെ മൂത്രത്തിൽ പഞ്ചസാര കാണുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ ശാസ്ത്രം ഇന്ന് നമുക്ക് നോക്കാം. പഞ്ചസാര ഉൾപ്പെടെ നാം കഴിക്കുന്ന എല്ലാ അന്നജങ്ങളും ചയാപചയ പ്രക്രിയയ്ക്ക് വിധേയമാകുന്നതിന് മുമ്പ് തന്നെ ഗ്ലൂക്കോസായി രൂപാന്തരപ്പെടുന്നു. ഈ രൂപത്തിലാണ് രക്തത്തിലും പഞ്ചസാര കാണപ്പെടുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് സാധാരണ നിലയിൽ 100 മില്ലിഗ്രാം പെർ മില്ലിയാണ്. പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് മാറുന്നത്. ആഹാരം കഴിച്ചിട്ട് എത്ര സമയമായി, കഴിച്ച ആഹാരത്തിന്റെ അളവും തരവും, ശരീരത്തിലെ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ പര്യാപ്തത, ഇവയൊക്കെ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളാണ്. പഞ്ചസാര കൂടുതൽ കഴിച്ചാൽ സാധാരണഗതിയിൽ അത് ഗ്ലൈക്കോജനായി കരളിൽ സംഭരിക്കപ്പെടുന്നു. രക്തം വൃക്കകളിലൂടെ കടന്നു പോകുമ്പോഴാണല്ലോ അപ്പോൾ അമ്ലങ്ങൾ പോലുള്ള രാസവസ്തുവും ഗ്ലൂക്കോസും അരിച്ചെടുക്കപ്പെടുകയും വീണ്ടും തിരിച്ച് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യും. എന്നാൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് 180 മില്ലിഗ്രാം പെർസെന്റേജ് ആയിക്കഴിഞ്ഞാൽ മുഴുവൻ ഗ്ലൂക്കോസും തിരിച്ച് ആഗിരണം ചെയ്യപ്പെടുകയില്ല. അപ്പോൾ ഗ്ലൂക്കോസ് മൂത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. 180 മില്ലിഗ്രാം എന്നത് വൃക്കകളുടെ ഗ്ലൂക്കോസ് പരിധിയാണ്. ഇത് എല്ലാവർക്കും ഒരേ നിലയിലായിരിക്കണമെന്നില്ല. 160ഉം 165ഉം ഒക്കെ ആയി എന്ന് വരാം. പ്രമേഹ രോഗികളിൽ ഇൻസുലിന്റെ അഭാവമോ കുറവോ നിമിത്തം ഗ്ലൂക്കോസിന്റെ ചയാപചയ പ്രക്രിയ തകരാറിലാവുന്നു. അതുമൂലം രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുകയും തിരിച്ച് ആഗിരണം ചെയ്യപ്പെടാനാവാതെ വരുന്നതുകൊണ്ട് മൂത്രത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ഇവർ ഭക്ഷണം ക്രമീകരിച്ചും ഇൻസുലിൻ ചികിത്സയിലൂടെയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കണം. വൃക്കകളുടെ ഗ്ലൂക്കോസ് പരിധി കുറഞ്ഞിരിക്കുന്നവരിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് അധികമാകാതിരിക്കുമ്പോഴും മൂത്രത്തിൽ പഞ്ചസാര കണ്ടെന്നിരിക്കും. ഇതിന് പ്രത്യേക ചികിത്സയൊന്നും ആവശ്യമില്ല.
ഷാജിമോന് ശ്വാസകോശം മാറ്റിവെക്കാൻ സഹായം വേണം. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ ഷാജിമോന് ശ്വാസകോശം മാറ്റിവെക്കാൻ സഹായം വേണം. കൊറ്റങ്കര പേരൂർ പൊയ്കയിൽ വീട്ടിൽ കൽപ്പണി തൊഴിലാളിയായ ഷാജിമോനാണ് ചികിത്സാ സഹായം തേടുന്നത്. കഴിഞ്ഞ 6 മാസമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡോക്ടർ ഫത്താഹുദ്ദീന്റെ ചികിത്സയിലാണ്. ആശുപത്രി ചിലവ് 50 ലക്ഷം ഉൾപ്പെടെ 75 ലക്ഷത്തോളം രൂപ ഓപ്പറേഷനായി വേണ്ടിവരും. നിങ്ങൾ ഓരോരുത്തരും കഴിയുന്ന തുക നൽകി ഷാജിമോനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരണം. SBI Karikode ശാഖയിൽ ഷാജിമോന്റെ ഭാര്യ സജിതയുടെ പേരിൽ SB അക്കൗണ്ടുണ്ട്. ഗൂഗിൾ അക്കൗണ്ട് നമ്പറാണ് 7592085323. സ്ക്രീൻഷോട്ടിലുള്ള അക്കൗണ്ട് നമ്പർ നോക്കിയും ഗൂഗിൾ പേ നമ്പർ നോക്കിയും നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹ സഹായം അദ്ദേഹത്തിന് നൽകണം എന്ന് നാട്ടുവട്ടം വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പൂർത്തീകരിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള 13 സിനിമകൾ ഇപ്പോഴുണ്ട്. ആര് മുതൽ തനിയെ വരെയുള്ള സിനിമകൾ. സിനിമ കാണാത്ത കുറച്ചധികം സുഹൃത്തുക്കൾ നമ്മുടെ മുന്നിലുണ്ട്. അവരെല്ലാം ഈ സിനിമ ഒന്ന് കാണണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഇതിന്റെ ലിങ്ക് അയച്ചു കൊടുത്ത് സിനിമകളൊന്ന് കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.